എന്തേ എന്താണ് എവിടെ പോണ് സുന്ദരി മാമി? എവിടേക്കാ? ഏ എവിടേക്ക് പോണ് മിമ്മി? അയ്യേ അബ്ബ പോട്ടാ. വെല്ലവാ അബ്ബ പോവാ അബ്ബ പോവാ. ചെയ്ത് പിടിച്ചിട്ടുണ്ടമ്മ. ഇല്ല, അത് പിടിച്ച് തിരിച്ചോ.
അതിപ്പോ
ഹലോ ഗായ്സ്, ഞങ്ങളിന്ന് കാറ് വാങ്ങിയത് വെച്ച് തിയാഗനെ കൊണ്ട് ആദ്യമായിട്ട് അപ്പൊക്കെ വരുന്നുണ്ട് ബീച്ചിക്ക്. അമ്മയും ഞങ്ങൾ ബീച്ചിൽ പോവാണ്. തിയാഗോ അനണ്ടിരിക്കാ മണ്ടു. ഹലോ പറ, മര്യാദക്ക്. ആ ടാറ്റ കൊടുക്ക്. ആ ഓക്കെ, അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. തിയാഗോ എന്നിട്ടാ മീമിയൊക്കെ കാണിച്ചായപ്പോക്ക് എവിടെ എവിടെ മീമി കാണും തിയാഗോ ഇല്ലേ? ഇവിടെ മീമിണ്ട് മുറ്റിച്ചിട്ട് പാലത്തമ്മ കാണിച്ചേട്ടാ. ഇവിടേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്കിയേ, എവിടെ നോക്കിയേ. വേണ്ട എന്നിട്ടാ ആ എന്നിട്ടാ ഇത് മീമി പറയാ. അങ്ങനെ പോട്ടെ. അയ്യോ കടല് വേണ്ട വേണ്ട, അങ്ങോട്ട് വിട്ട് നേരെ പോ.
നിന്നില്ലല്ലോ. നമ്മള് ബീച്ചിലേക്ക് പോണേ.
ഏയ് നോക്കട്ടെ, തിരക്ക് ഉണ്ടാവും അവിടെയൊക്കെ.
ആ
തിയാഗോ നോക്കിടാ, കടല് നോക്കിടാ.
ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിടാ.
ഭയങ്കര തിരക്കോ, വണ്ടി എടുക്കാൻ പറ്റില്ല.
ഇവിടെ നോക്കിടാ സ്ഥലം ഉണ്ടാവില്ല, ഒരുത്തരും ഉണ്ടാവില്ല.
വരുമ്പോ നമുക്ക് വേറെ വഴി വരാം.
ഈ വണ്ടികൾ കിടക്കണ നിറച്ച ആൾക്കാരാണ് അവിടെ.
കടല്
അത് കണ്ടിട്ട് നോക്കാം.
എത്ര ദീർക്കല്ലേ
ഇവിടെ എവിടെയെങ്കിലും ഇറക്കിട്ടൂടെ?
ഇവിടെ ഒന്നും ആ ഇവിടെ പൈസ കൊടുക്കണം.
അപ്പുറത്തിറക്കാം. പൈസ കൊടുക്കണം എന്തായാലും. ഞാൻ അടുത്ത ശരി എടുത്തുണ്ട്. ആ ഇതിന് വണ്ടികൾ കുറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്ന.
ഇതിനൊക്കെ എത്രയാണ് കോടി ഇതാക്കിട്ടാ.
ആ അതേ പോടി വരും. ഞായറാഴ്ചക്ക് വരളവര് ആ വണ്ടിയുടെ അവിടെ കൊണ്ടുവിട്ട്.
വല്ലേറെ പറമ്പാണിത്.
ആ
ഏ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടാവും.
എവിടെയിടാ?
എവിടെ എത്തിയത്?
ആ ഇതിന് ഇഷ്ടായിണ്ടോ?
ഏ അമ്മാമിക്കും അമ്മാമിക്കും അമ്മാമ്മ നിക്ക, അമ്മാമ്മ നിക്ക്.
ഓടാലാ പോണോടാ. അപ്പൊ ലോക്ക് ചെയ്തോളോട്ടാ. എന്റെ ഫോണൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്.
ആ ചെരുപ്പിടിക്ക്. എന്തിനു നോക്കില്ലേ? എവിടെയാ?
അയ്യോ ഇവിടെ
ഈ അവിടേക്ക് വേറെ നമുക്ക് അങ്ങനെ നടക്കാൻ വേണമെങ്കിൽ.
അയ്യോ ഇതിന്റെ ഇട കൂടെയാ
അല്ല ഇങ്ങോട്ട് വല്ലപ്പ വഴിക്കൂട്ടാ ഞാൻ.
കാറിലിരുന്നിട്ടാ.
തിയാഗോ എന്തിനാടാ നീ കാണാനത്? നീ വലിയ ഗോപ തന്നെ.
അയ്യോ അതിന്റെ ഇട പോയാ കുട്ടി. അപ്പേ ദാ ഇവിടെ ഇരിക്കണ്ട.
തിയാഗോ ഒറ്റയ്ക്ക് നിൽക്കണണ്ടാ, എന്നെ കാണാനില്ല, ഞാൻ വിളിച്ചിക്കാണേ. കരയാവോ?
ചേട്ടാ, രണ്ടുപേരും ലിംസ് എന്നല്ലേ?
അതെ
ആ വീഡിയോസ് കാണാറുണ്ട്.
നമ്മുടെ ഫോളോവേഴ്സ് രണ്ടുപേരും വന്നിരിക്കാണേ. ഞാനേ ബേബി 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 ടാറ്റ കൊടുക്ക്. ടാറ്റാ.
അല്ല, ഇവിടെ ഇത്ര പിള്ളേരൊക്കെ ഓടിക്കളിക്കാൻ കേട്ടാ. ഏഹ് അതിന്റെ ഇടയിൽ ഒരു സൂത്രം കാണിച്ചുതരാം. സ്നേഹതീരം ബീച്ചാണ് ഇത്. ഇതേ നോക്കിയേ, തുറന്നിട്ടാണ് ഡി ബി. ഇതിലൊക്കെ പിള്ളേരൊന്ന് കൈയിട്ടണെങ്കിൽ എന്തായിരിക്കും? ചേച്ചിയെ, ഇവിടെ ആ കരണ്ടിന്റെ ആ സാധനം തുറന്ന് കിടക്കണ്ടല്ലോ ഡി ബിയില്ലേ, ആ സ്വിച്ച് ഉള്ളത് അത് തുറന്നിട്ടാ കിടക്കണത്.
എവിടെ? സ്റ്റേജിന്റെ അവിടെ.
ഇതിവിടെ ഇവിടെ ഈ ഈ ലൈറ്റിന്റെ അവിടെ പിള്ളേരൊക്കെ ഓടിക്കളിക്കണേ, ഒന്ന് തൊട്ടാ ഷോക്ക് അടിക്കും.
ആ, അതാ എടുത്തു വെച്ചാലേ അതവിടെ ഇതാവണില്ല.
ആ അതല്ല, എന്തെങ്കിലും കെട്ടി എന്തെങ്കിലും വെക്കായിരുന്നു. കൊറേ പിള്ളേർ ഓടിക്കളിക്കുന്നുണ്ട് ട്ടാ.
ഞാൻ പെരട്ടി നോക്കിയ കാക്ക പോയിരിക്കണേ.
തിയാഗോ അപ്പൊ വിളിച്ചപ്പ തിയാഗോ തിരിച്ചതേ.
ദേ കാക്ക, ദേ കാക്ക.
തിണ്ടിരിക്കാന് കുറുമ്പി പെണ്ണ്.
ആ
കാക്ക കാക്ക കാക്ക.
ഐസ്ക്രീമിന്റെ വടി മാത്രല്ലോ ട്ടാ തിയാഗോന് ഐസ്ക്രീം കൊടുക്കാറില്ല.
വടി അല്ല വടി.
അവ ഞങ്ങള് പൂവായി. അസ്തമയം ഇന്നില്ല, സൂര്യനില്ലാത്ത കാരണം. ഏ വന്നു, ഏ വന്നു സൂര്യൻ. തിയാഗോ ടാറ്റ കൊടുക്ക്.
പോവാ പോവാ, ടാറ്റ.
ടാറ്റ പറഞ്ഞ അപ്പോട് ടാറ്റ പറയും.
ടാറ്റാ ടാറ്റ
പോവാ.
പറയില്ല.
ആ ടാറ്റ ടാറ്റ.
ആ, നടക്ക് വാ, നടക്ക് നടക്ക്, പോവാ, കാറിലേക്ക് പോവാ, കാറിലേക്ക് പോവാ.
ആ ഏ തിയാഗോ പട്ട് നോക്കിയാ എവിടെ? പട്ടം പട്ട എവിടെ? പട്ട എവിടെ?
പട്ട എവിടെ നോക്കിയേ, കാറിലേക്ക് പോവാ. പട്ട എവിടെ?
പട്ട എവിടെ?
ദേ.
ഏ പട്ട ആരെ ഭർത്തന പട്ടാണ്?
നടക്ക്.